Guys, welcome back to my video. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് ഞാൻ കുറച്ച് സ്ഥലത്ത് സൈക്കിൾ അന്വേഷിച്ച് നടന്നു. എന്നിട്ട് അവസാനം ഞാൻ സൈക്കിൾ കട കണ്ടു. ആ കടയുടെ വിശദാംശങ്ങളും വീഡിയോയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇപ്പോൾ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഹലോ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മാളയിലെ സൈക്കിൾ ഷോപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈക്കിൾ കടയുടെ പേര് ഗിയർ ഹബ് എന്നാണ്. ഈ കട സ്ഥിതി ചെയ്യുന്നത് മാള സക്രസോ സ്കൂളിന്റെ തൊട്ടപ്പുറത്തുള്ള കോംപ്ലക്സിലാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്.
സക്രോസ് സ്കൂളിന് തൊട്ടപ്പുറത്ത് സൈക്കിൾ ഷോപ്പ് ഉണ്ട്. മാളയിലായിട്ടാണ് സ്ഥലം തന്നെ.
ഇത് ഷാനവാസിക്കയുടെ ഷോപ്പാണ്. ഇതിന്റെ ഉള്ളിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഷാനവാസിക്കയായിട്ട് സൈക്കിൾ റേറ്റും കാര്യങ്ങളും ചോദിച്ചറിയാം. ഇക്ക, ഇതിന്റെ റേറ്റ് എത്ര വരാ?
500ആയിട്ട് ചെയ്യണം. കഴിഞ്ഞ് ബെൽറ്റ് ലോക്കൊക്കെ എക്സ്ട്രാ വരും. പിന്നെ ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് ഒരു ഫ്രീ സർവീസ് ഉണ്ട്. അതൊക്കെ നമ്മുടെ ഇതായിട്ട് ചെയ്തു തരും. വേറെ പിന്നെ ഗിയർ ടൈപ്പ് ഉണ്ട്, പിന്നെ ഷോക്കപ്പ് ഉള്ള ടൈപ്പ് ഉണ്ട്. പാർട്സ് ഒക്കെ നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ അടുത്ത് വർക്കിംഗ് ഉണ്ട്. എല്ലാ പാർട്സുകളും നമ്മുടെ അടുത്തുണ്ട്. സർവീസിങ്, എല്ലാ സർവീസിങ്ങും നമ്മുടെ അടുത്തുണ്ട്.
ഇപ്പൊ എത്ര സ്റ്റാർട്ടിങ്?
സ്റ്റാർട്ടിങ് ഒരു 5700, 5600-ഒക്കെയാണ് തുടങ്ങണേ. നമുക്ക് 5500 ചെയ്യാം. 27.5, 29 അങ്ങനെയാണ് വരുന്നത്. ആ, നമ്മളിപ്പോ അതാ ആ ഇരിക്കുന്നതാണ് 24-ന്റെ തന്നെ. ആ സൈഡിൽ ഇരിക്കണ ആ നാലെണ്ണം, അത് 24. അതിന്റെ കൂടെ അങ്ങോട്ട് വരുമ്പോ 26, 27,
26. 26-ന്റെ.
ഇതൊക്കെ 27ആണ്.
27, 27 എത്ര റേറ്റ് തന്നെ?
27 അത് ഗിയറുള്ള ടൈപ്പാണ്. അത് നമ്മൾ 12,500 സ്റ്റാർട്ടിങ് തുടങ്ങും.
ഏതാ ടൈപ്പ്?
ആ, ഗിയറുള്ളത്. ഇത് മൂന്നും ഗിയറുള്ളത്. ഇതും ഗിയറുള്ളത്.
ഇതെത്ര ഈ
ആ, എല്ലാം പറഞ്ഞ ആ.
ഇതിന്റെ എത്ര റേറ്റ്?
ഇത് 5500.
5500.
ആ, ഇതിനിപ്പോ നമ്മൾ എക്സ്ട്രാ ലോക്കും ബെല്ലും നമ്മൾ തരും.
ലോക്കും ബെല്ലും.
ആ.
അതും കൂടി കൂടി 5500.
5500. അത് നമ്മൾ തന്നതാണ്.
വേറെ സൈക്കിൾ ചേട്ടാ?
ഇത് പിടിച്ചോ.
ഇത് പിന്നെ ഷോക്കപ്പുള്ള 27-ന്റെ ഫ്രണ്ടും ബാക്കും ഡിസ്ക് ഉള്ളത്. അത് നമുക്കൊരു 8200 വരെ വരും.
8200.
ആ, അത് ഫ്രണ്ട്.
ഏത് കമ്പനിയാ?
അത് കോസ്പ്രോ എന്ന് പറയും, കോസ്പ്രോ.
ഇത് ഹീറോ?
അത് ഹീറോ. ഹീറോന്റെ നമുക്ക് 5750. അത് കാരിയർ ഉള്ളതാണ്.
കാരിയർ.
ആ.
പിന്നെ കാരിയർ, ആ ടൈപ്പ് ആ ടൈപ്പാണ് ഉദ്ദേശിച്ചത്.
ആ.
അതെത്ര റേറ്റ് വരുന്നത്?
ഇതാ.
ആ.
അത് ആ റേറ്റ് തന്നെ വരുള്ളൂ. 5500 രൂപ ചെയ്യാം. അത് ഡിസ്കാണ്. അത് 7 8 8.
കിട്ടുമോ എനിക്ക്?
ഡിസ്ക് നോർമൽ സൈക്കിൾ.
ആ, നോർമൽ സൈക്കിൾ ആകുമ്പോ എന്താ ടൈപ്പ് എടുക്കാം. കാരിയർ ഉള്ള വേണോ അല്ലേ?
ആ, ഞാൻ ബാങ്കിലാണെങ്കിൽ പോകാൻ വേണ്ടി.
ആ, അപ്പൊ ഹീറോന്റെ എടുക്കാം നമുക്ക്. ബെസ്റ്റ് സാധനമല്ലേ?
എത്ര എത്ര?
അത് നമുക്ക് നിനക്ക് 5500 ആയിട്ട് ചെയ്യാം.
ചേട്ടാ, ടയറിന്റെ സൈസ് അത്ര അല്ലാത്തതാണ്, സൈസ് വേണ്ട അത്ര.
5. ആ, അപ്പൊ അതേനാ.
അതാണ് ചവിട്ട് ഭാരം കൂടുതലാണ്.
ആ. ആ, ഇതിന്റെ സൈസ് തന്നെ. ടയറൊക്കെ ഇപ്പോ നോർമൽ ആ സൈസാണ് വന്നല്ലാനും.
അല്ല, ചെറിയ സൈസ് ടയർ വേണ്ട.
ആ, ചെറിയ സൈസ് അല്ല വന്നത്, എല്ലാത്തിന്റെ ഒരേ നോർമൽ സൈസ്. പക്ഷെ ചവിട്ടുവാരൊന്നും ഉണ്ടാവില്ല. എല്ലാനും പവർ ബ്രേക്ക് ഉള്ള.
ആ,
അതല്ലേ?
ആ, ചവിട്ടുവാരൊന്നും ഉണ്ടാവില്ല.
ചവിട്ടുവായ.
സ്റ്റീലുണ്ടോ? സ്റ്റീലാണ് ഈ വന്നാക്ക് കാണുന്നത്. ഇതൊക്കെ സ്റ്റീലാ. ലേഡി ബെൻഡ് നോക്കി.
അല്ല, അത് വേണ്ട. ഇത് അവൻ എന്തായാലും പറ്റില്ല. അത് ഈ ലേഡി ബേർഡ് അവന് പറ്റില്ല പറഞ്ഞിട്ടാണ് നമ്മ ഈ ടൈപ്പ് നോക്കി. പല ടൈപ്പ് ഉണ്ടെന്നോളല്ലേ?
ആ, എല്ലാ ടൈപ്പും.
എവിടെയാണ് സ്ഥലം?
ഇത് മാള സുപ്രോസോ കോൺവെന്റ് സമീപം.
ആ. ഓക്കെ.
കാർമൽ കോളേജ് ഒക്കെ ഇല്ലേ?
ആ.
Carmel college.
അവിടെ മാള പോലീസ് സ്റ്റേഷൻ ഉണ്ട് അവിടെ.
ആ.
പോലീസ് സ്റ്റേഷൻ.
അത് വരുമ്പോ കാണിച്ചതാ.
ആ, മാളയിൽ നിന്ന് അന്നമനട റൂട്ട്.
ഓക്കെ.
ആ, സുപ്രോസോ സ്കൂൾ പറഞ്ഞാൽ മതി.
നാളെ
ഇത് തൊട്ടപ്പുറത്താണ് സുപ്രോസോ സ്കൂള്.
സെക്രട്ടറി സ്കൂൾ. ആ.
ഇത് പുതിയ പുതിയ ഇതല്ലേ?
അതിന്റെ തൊട്ട്.
ഇത് പുതിയ കൺവെൻഷൻ അതിന്റെ അടുത്ത് തന്നെ.
ആ, പുതിയ ആ കൺവെൻഷൻ സെന്റർ. ആ.
കൺവെൻഷൻ സെന്ററിന്റെ അടുത്ത്.
ഇത് പറഞ്ഞാൽ മതി സുപ്രോസോ.
സപ്രസ് സ്കൂളിന്റെ അടുത്ത് തന്നെ.
സപ്രസം സ്കൂളിന്റെ അടുത്ത് ഈ സ്ഥലം വരുന്നത്.
ആ.
അപ്പൊ ഇതുപോലത്തെ ചെറിയ സൈക്കിളിനൊക്കെയോ?
അത് നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഒരു 3000 രൂപ.
3000. അല്ല, ചെറിയ സൈക്കിളിനോട് സ്റ്റാർട്ട് 3000.
നാലാ.
അതൊക്കെ 26.
ഇവന് എത്ര സൈസാ പറ്റാ ശരിക്കും?
ഇവന് 26 വേണം.
26 വേണം.
ആ, ഇതൊക്കെ 26ആണ്.
അത് ഏതാ സൈസ്?
ഈ ഒരുവിധം സൈസുകൾ അതിന്റെ കാരിയർ ഉള്ളതാണ് ഈ ടൈപ്പ് 26-ന്.
ആ, ഈ ടൈപ്പ് അല്ലേ?
ആ,
എടാ ഉണ്ണി, ഇതായിരിക്കും നീ ചോദിച്ചതാ ഈ സാധനമാ.
കാരിയർ അത്ര നിർബന്ധമില്ല.
കാരിയർ വേണ്ടേ?
കാരിയറും വേണം. ഇത് അത്രയും നിർബന്ധമില്ല കാരിയർ.
ആ. ആ, കാരിയർ നിർബന്ധമില്ല. അതൊക്കെ 26 തന്നെയാണ്. ഏത് വേണേലും നമുക്ക് കളർ ചേഞ്ച് ചെയ്തിട്ട്.
അത് മറ്റേ ചെളി മറ്റേ ഫ്ലാപ്പ് പറഞ്ഞല്ലേ ബാക്കിൽ ഇങ്ങനെ.
ആ, ഇത് അത് മൺകാടുകൾ.
ബൂട്ട് റെസ്റ്റ് ഒക്കെ വെച്ച് കാരിയറില്ലാത്ത.
ഇത് അതിന്റെ ഷോക്കപ്പ് ഉള്ളതാണ് ഹീറോന്റെ.
സോക്കപ്പിൾ വേണ്ടല്ലേ?
ആ. ഇത് അതിന്റെ ഹീറോന്റെ 26 കാരിയർ ഇല്ലാത്തത്.
ഇല്ലല്ലേ?
കാരിയർ ഇല്ലാത്ത ഹീറോ 26 തന്നെ സൈസ്.
ക്ലിപ്പണോ? അത് കുഴപ്പമില്ല, കയ്യിൽ വെച്ചു.
പേരെന്താ?
ഷാനവാസ്.
ഈ കടയുടെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ഇവരുടെ സർവീസ് സെന്റർ ഉള്ളത്. ഇവിടെ എല്ലാവിധ സർവീസുകളും അവർ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളിവിടെ കുറെ സൈക്കിളിന്റെ കാഴ്ചകളും ഇതും ഒക്കെ കണ്ടു. നിങ്ങൾ ഇവിടേക്ക് വരിക, എന്നിട്ട് കൂടുതൽ വിശദാംശങ്ങൾ അറിയുക. അതുപോലത്തെ ഇനിയുള്ള വീഡിയോകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ആൻഡ് bell icon enable ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എപ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കുക. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ടാറ്റാ.